ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അംബിക പിള്ളയുടെ ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനുള്ള റെമഡി ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി എൻ്റെ തലയിൽ താരനുണ്ട്, നല്ല രീതിക്ക് തന്നെ താരനുണ്ട്. ഓക്കെ, അപ്പോൾ ആ റെമഡി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ ഇതിന് മുന്നേ ഒരു ഡാൻഡ്രഫ് റിമൂവ് ചെയ്യുന്നൊരു പാക്ക് ആക്ച്വലി ഇട്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പാക്കാണ്. ഞാൻ ഞാൻ ചെയ്യുന്ന പാക്ക് അതാണ്. ഞാനിത് കണ്ടപ്പം അത് പെട്ടെന്ന് നമ്മുടെ ഉപ്പും അതേപോലെ തന്നെ ഷാമ്പും യൂസ് ചെയ്തിട്ട് കുളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹാക്കാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് അതാണ് കുറച്ചുകൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. അപ്പം ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ, ഞാനത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ തലയിൽ ജസ്റ്റ് ഒന്ന് എണ്ണ ഇടുന്നുണ്ട്. എണ്ണ ഇട്ടിട്ടാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഞാനപ്പം കുറച്ച് കല്ലുപ്പ് കുറച്ച് ചെറുതായിട്ട് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഷാമ്പു ആണ് ചേർക്കുന്നത്. ഷാമ്പു ഞാൻ ഓൾറെഡി വെള്ളം ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടെ മിക്സ് ആക്കുകയാണ് വേണ്ടത്. ഷാമ്പു കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അത് തലയിൽ തേക്കുക. തലയിൽ തേക്കുന്നതിന് മുന്നേ തല ജസ്റ്റ് ഒന്ന് നനയ്ക്കുക. നനച്ചിട്ട് വേണം തലയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ. ഏറ്റവും കൂടുതൽ ഡാൻഡ്രഫുള്ള ഭാഗത്തൊക്കെ നല്ല രീതിക്ക് ചേർത്ത് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ചെയ്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. തലയൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഓക്കെ, തല വാഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട് തലയ്ക്ക്. നേരത്തെ ഉള്ള നേരത്തെ എനിക്ക് കുറച്ചധികം അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇതാണ് അപ്പം ഹാക്ക് വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.